അൻവർ പറയുന്നത് സി പി ഐ പറയുന്ന കാര്യം തന്നെയാണ് താൻ പറയുന്നത് എന്നാണ്. സി പി I ആവശ്യപ്പെട്ട കാര്യം തന്നെയാണ് താൻ പറയുന്നത്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം. അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല.
അല്ല, ഈ എ ഡി ജി പി പ്രശ്നമാണ് ഇതിന് തുടക്കമായത്.
അതാണ് അതന്നെ.
എ ഡി ജി പിയുടെ സ്റ്റാൻഡിൽ സി പി അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് നടപടിയിലേക്ക്?
അതൊരു സി പി ഐ ഒരു പാർട്ടിയല്ലേ?
അല്ല, അത് എൽ ഡി എഫിന് ഉന്നയിച്ചിട്ട്
ആ പാർട്ടി അവരുടെ ഒരു നിലപാട് പറയല്ലോ. ആ എ ഡി ജി പിക്കെതിരായ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വരാതെ എ ഡി ജി പിക്കെതിരായ എന്ത് നിലപാട് എന്നുള്ളത് പറയുന്നത് ശരിയല്ല.
ഈ പാർട്ടിയുടെ പാർട്ടിയുടെ ആളുകളൊന്നും കാര്യമായി പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു.
അങ്ങനെ പറയാനും കഴിയില്ല.
അത് പാർട്ടിക്കാരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പാർട്ടിയുടെ ഒരു മുൻ ഏരിയ കമ്മിറ്റി അംഗമടക്കമാണ് സ്വാഗതം സുഗു എന്നാണ് പറയുന്നത്.
എത്ര വർഷം മുമ്പ് എത്ര വർഷം മുമ്പ് അഞ്ചല്ല പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പാർട്ടിയുടെ ചുമതല നിർവഹിച്ച് ഒഴിവായി പോയ ഒരാള് ഇപ്പൊ പാർട്ടിക്കാരനായി ചിത്രീകരിക്കുന്ന എന്താ അർത്ഥം?
തൊട്ട് പഞ്ചായത്ത് തൊട്ട് അഞ്ച് അഞ്ച് വർഷമുള്ള പഞ്ചായത്ത്
ഇപ്പൊ ഈ അൻവർ
അങ്ങനെ എത്രയുണ്ട്? അത് നിങ്ങൾ ഏതൊരു പത്രത്തിൽ ഇപ്പം എഴുതിയിട്ടുണ്ട്.
അൻവർ
ഞാൻ എല്ലാ പത്രം വായിച്ചിട്ടില്ല.
മുൻ ഏരിയ കമ്മിറ്റി.
ഇപ്പൊ ഒരു പത്രം ആ മുന്നേരിയ കമ്മിറ്റി, അങ്ങനെ എത്ര ആളുകളുണ്ട് ഇത് പാർട്ടി
ഇപ്പൊ ഈ അൻവറിന്
ഈ
വിരുദ്ധരായിട്ട്.
അൻവറിന് ഇപ്പോൾ
അൻവറിനെതിരെ ഇന്നലെ ഇന്നലെ അൻവർ ഇന്നലെ പോലീസ് ഒരു കേസെടുത്തു.
അതൊന്നും നോക്കിയിട്ട് കാര്യം
ഇന്ന് പാർട്ടിന് നടപടി വരികയാണ്. അപ്പൊ ഈ പാർട്ടിയോട് ഇണങ്ങുമ്പോഴാണോ ഈ അൻവറിനെ മോശക്കാരനായി കേസ്?
ഇടഞ്ഞു കഴിഞ്ഞല്ലോ. അൻവറായിട്ട് പാർട്ടി അടഞ്ഞതല്ല.
അൻവർ കൊടുത്ത പല കേസുകളിലും പാർട്ടി അൻവറിനൊപ്പമാണല്ലോ.
ഞാൻ പറയാ, അൻവർ പാർട്ടി അൻവറോട് ഇടഞ്ഞതല്ല, അൻവർ പാർട്ടിയുമായിട്ട് ഇടഞ്ഞതാണ്. ഒരു ഒരു തരത്തിലും പാർട്ടിയെ സ്നേഹിക്കുന്നവർ, പാർട്ടി അനുകൂലിക്കുന്നവർ പാർട്ടിക്കെതിരായി പരസ്യമായ പ്രസ്താവന നടത്താറില്ല. അൻവർ സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടിക്കെതിരായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിന് ഗവൺമെന്റിനെതിരായിട്ടും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരായിട്ടും അതിരൂക്ഷമായ ആക്രമണമാണ് അയാൾ നടത്തിയത്. പിന്നെ അദ്ദേഹത്തോട് നിശബ്ദമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അൻവറിന് ഇത്തരമൊരു സാഹചര്യത്തിൽ തുടർന്ന് സി പി എമ്മുമായിട്ട് ബന്ധമില്ല. ഇത് നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അൻവർ ഇങ്ങനെ ഒരു നിലപാടായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോകട്ടെ, അത് സി പി എമ്മിനെ ബാധിക്കുന്നില്ല. സി പി എം അത് അത്ര വലിയ ഗൗരവമായുള്ള വിഷയമായിട്ട് കാണുന്നില്ല. C P M C P എമ്മിന്റെ സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ നിലപാടുമായിട്ട് മുമ്പോട്ട് പോകും. അതിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഈ സൈബർ സഖാക്കളെ കടന്നൽ രാജാവെന്നൊക്കെ വിളിച്ച് പുകഴ്ത്തിരുന്ന ആളാണ്.
സഖാവ്
അപ്പൊ ഈ കടന്നൽ രാജാവിനെ തിരിഞ്ഞു തിരിഞ്ഞു കുത്തുകയാണോ?
അത് അവരോട് ചോദിക്ക്, കടലിലെ രാജാക്കളോട് ചോദിക്ക്.
സഖാവ്, ഈ A D G A D G പിക്കെതിരെ
അതൊന്നും സി പി എമ്മിന്റെ മേലെ കെട്ടി വെക്കണ്ട. അത്തരം ചില അഭിപ്രായങ്ങൾ പറയുന്നത് അത് ഒരു പാർട്ടിയിലും പെടാത്തവരും പാർട്ടിയിൽ പെടുന്നവരൊക്കെ ഉണ്ടായേക്കാം.
അല്ല, ചില കേസ് കൊടുക്കുമ്പോഴേ ഇദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളായിരുന്നു.
ആ ഇയാൾ കേസിന്റെ കാര്യത്തിൽ കേസ് പെടുത്തിരിക്കുന്നത് ഒരു നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടിനാണ്. അത് സ്വയമേവ കേസെടുത്തതല്ല, പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പറഞ്ഞാൽ ഒരാളുടെയും നിങ്ങളും ചെയ്യാൻ പാടില്ല, ഞാനും ചെയ്യാൻ പാടില്ല. ആരെങ്കിലും ഒരു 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 ടെലിഫോൺ സന്ദേശം ചോർത്തുക ചോർത്തുക മാത്രം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക. ഇതാണല്ലോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതാരും ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് നിയമവിരുദ്ധമാണ്. അതിന് അത് സംബന്ധിച്ചുള്ള പരാതി ഗവൺമെന്റിൽ വന്നു. ആ പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുക്കുന്ന നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
ഇപ്പൊ ഈ അൻവറിന്
ഈ എ ഡി ജി പിയുടെ ചില ചില വസ്തു ഇടപാടുകൾ, ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട ചില അതുമായി ബന്ധപ്പെട്ട് അല്ല അല്ല അദ്ദേഹം വാർത്താ സമ്മേളനത്തിലടക്കം ഒരാ ഒരാഴ്ചയ്ക്ക് മുമ്പ് മുപ്പത്തിമൂന്ന് ലക്ഷം ബൈ കാഷായിട്ട് തന്നെ കൊടുത്ത് ഒരു ഫ്ളാറ്റ് വാങ്ങുന്നു.
നിയമപരമാണത്. അതിലൊന്നും എനിക്ക് അഭിപ്രായം പറയാൻ കഴിയുന്നതല്ല.
പത്ത് ദിവസത്തിന് ശേഷം അത് അറുപത്തിയഞ്ച് ലക്ഷത്തിന് കൈമാറുന്നു. അതും പണമായി തന്നെ. വ്യക്തമായ രേഖകൾ എ ഡി
ആരെ ആരെ പറ്റിയാ പറയുന്നത്?
A D G P.
അത് പരിശോധിക്കാൻ വേണ്ടി വിജിലൻസിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
ജി പിയെ കുറിച്ച്. ഒരു ആറ് മാസ കാലാവധിയുണ്ട്.
അവിടെ എത്ര കാലാവധിയായി കഴിഞ്ഞാലും പരിശോധന നടത്തി റിപ്പോർട്ട് വരട്ടെ. ഒരാളെ പറ്റി കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കുറ്റവാളിയാവുന്നില്ല. അയാൾ കുറ്റവാളി എന്നുള്ള നിലയ്ക്ക് സമീപിക്കാൻ പാടില്ലല്ലോ. ഒരു മനുഷ്യനല്ലേ, ആരായാലും ഏതൊരു മനുഷ്യനും മാനുഷികമായിട്ടുള്ള അവകാശമല്ലേ. അപ്പൊ ആ നിലയ്ക്ക് അദ്ദേഹത്തിനെതിരെ ആരോപണം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഗവൺമെന്റ് ഏകപക്ഷീയമായി തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അന്വേഷണം നടത്തി റിപ്പോർട്ട് വരട്ടെ. അന്വേഷണം നടത്തി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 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 ദാക്ഷിണ്യവും അതിൻ്റെ മേലെ ഉണ്ടാവില്ല.
ഇപ്പൊ അൻവറിന് സിനിമ അൻവറിന്.
അതാണ് നിലപാട്.